Kottakkal ഒതുക്കുങ്ങലിൽ വിവാഹം മുടക്കിയെന്ന് ആരോപിച്ച് മധ്യവയസ്കനെയും ഭാര്യയെയും മർദ്ദിച്ചെന്ന പരാതിയിൽ പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി പോലീസ്. മർദ്ദനത്തിനിരയായ കുട്ട്യാലിയുടെ പരാതിയിൽ മൂന്ന് പേരാണ് അറസ്റ്റിലായത്.
വിവാഹം മുടക്കിയെന്നാരോപിച്ച് മർദ്ദനത്തിനിരയായ കുട്ടിയാലിയുടെ പരാതിയിൽ അയൽവാസി തയ്യിൽ അബു, മകൻ നാഫി, ബന്ധു ജാഫർ എന്നിവരെയാണ് കോട്ടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. വീട്ടിൽ കയറി അക്രമം, ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്ക് പുറമെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ നിരോധന നിയമങ്ങൾ കൂടി ചേർത്താണ് അറസ്റ്റ്. കഴിഞ്ഞ മൂന്നാം തീയതി രാത്രിയോടെയാണ് അബ്ദുവും മകനും ബന്ധുക്കളുമടക്കമുള്ള സംഘം കുട്ടിയാലിയെ വീട്ടിൽ കയറി മർദ്ദിച്ചത്. നാഫിയുടെ വിവാഹം മുടക്കിയെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. ഇതിനിടെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടത് ദുർബല വകുപ്പുകൾ ചുമത്തിയാണെന്ന് വിമർശനം ഉയർന്നിരുന്നു. ജില്ലാ പോലീസ് മേധാവിക്ക് കുടുംബം പരാതി നൽകിയതോടെയാണ് കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ പോലീസ് നിർബന്ധിതമായത്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. News Malayalam, Malappuram.